നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കേരളം വിഷൻ 2031 കായിക സെമിനാറിന്റെ നടത്തിപ്പിനുള്ള സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ VR Vinod നിർവഹിച്ചു. കായിക രംഗത്തെ വികസനം സംബന്ധിച്ച് വിശാലമായ കാഴ്ചപ്പാട് രൂപീകരിക്കുന്നതിന് സെമിനാർ പ്രയോജനപ്പെടുമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
ജില്ലയിലെ കായികരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ സഹകരണവും പങ്കാളിത്തവും ഉറപ്പാക്കണമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
ഇതൊരു ജില്ലാതല പരിപാടിയല്ല, സംസ്ഥാനതല പരിപാടിയാവുമ്പോൾ പല മേഖലകൾ, പല സ്പോർട്സിൽ നിന്നുമുള്ള പ്രാവീണ്യമുള്ളവർ, ആ മേഖലയെപ്പറ്റി പഠിച്ചിട്ടുള്ളവർ, അറിയാവുന്നവരും വീക്ഷണമുള്ളവരും ഒക്കെ വന്ന് അഭിപ്രായം പറയാൻ വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കിക്കൊള്ളും. അപ്പോൾ ഇത് ഭംഗിയായിട്ട് നടപ്പിലാക്കുന്നത് നമ്മൾ മുമ്പോട്ട് നോക്കുമ്പോൾ പല പല കമ്മിറ്റികൾ ഒരുമിച്ച് പ്രവർത്തിക്കണം. സ്വാഗത സംഘമുണ്ട്, അക്കോമഡേഷൻ കമ്മിറ്റിയുണ്ട്, ഫുഡ് കമ്മിറ്റിയുണ്ട്, സെമിനാർ കമ്മിറ്റിയുണ്ട്. അങ്ങനെ വിവിധങ്ങളായ കമ്മിറ്റികൾ നല്ല രീതിയിൽ പോകണം. ഇനി നമ്മുടെ മുമ്പിലുള്ള ദിവസങ്ങളും വളരെ കുറച്ചേ ഉള്ളൂ. 12, 13 എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ആ ദിവസങ്ങൾക്കുള്ളിൽ ഓരോ ദിവസവും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചിട്ടയായിട്ട് ചെയ്താൽ മാത്രമേ ഈ സെമിനാറിലൂടെ, ഈ സമിറ്റിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ.
മലപ്പുറം ഇന്ദിരാ പ്രിയദർശിനി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ Tirur sub collector Dileep Kainikkara, ADM NM Meharali, ജില്ലാ സ്പോർട്സ് കൗൺസിലർ എക്സിക്യൂട്ടീവ് അംഗം C Suresh, ജില്ലാ sports councillor secretary VR Arjun തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, മലപ്പുറം.